കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി രാജാക്കാട് യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും ആദരിക്കലും നടന്നു. രാജാക്കാട് വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷിക പൊതുയോഗം ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളി ഉദ്ഘാടനം ചെയ്തു. സാമ്പത്തിക മാന്ദ്യം മൂലം കച്ചവടത്തിലുണ്ടായ കുറവും വഴിയോര കച്ചവടവും ഓൺലൈൻ വ്യാപാരവും ചെറുകിട വ്യാപാരികളെ തകർച്ചയിലെത്തിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചത്. പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ യോഗം വിലയിരുത്തി. പുതിയ സംഘടനകളുടെ കടന്നുവരവിനെക്കുറിച്ചും ചർച്ചകൾ നടന്നു. വ്യാപാരികൾക്കായി നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളും യോഗം ചർച്ച ചെയ്തു. രാജാക്കാട് വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷിക പൊതുയോഗം ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ ഉദ്ഘാടനം ചെയ്തു.
ഒരു അൻപത് അൻപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ നമ്മുടെ ഉപഭോക്താക്കൾക്ക്, നമ്മുടെ ഗ്രാമത്തിലെ കുടുംബങ്ങൾക്ക് പോലും നമ്മുടെ കടയിൽ എന്തൊക്കെ സാധനം ലഭ്യമാണ്, എന്തൊക്കെ അവിടെ ഉണ്ട് എന്നത് സംബന്ധിച്ചൊരു ഗ്രാഹ്യമില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയണം? പഴയ പോലെ കടയിൽ വന്ന് കയറുന്നവനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് കട മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. നമ്മുടെ കടയെക്കുറിച്ച്, നമ്മുടെ കടയിലെ ഉള്ള ഉൽപ്പന്നങ്ങളെ കുറിച്ച്, വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ള സാധനങ്ങളെ കുറിച്ച് ഈ ഗ്രാമത്തിലെ ചുരുങ്ങിയത് എൺപത് ശതമാനം ആളുകളെങ്കിലും അറിയണം. അതിനെന്ത് ചെയ്യാൻ പറ്റും എന്ന് ബുദ്ധിപരമായി ആലോചിച്ച് ഓരോ കട ഉടമകളും പ്രവർത്തിച്ചാൽ മാത്രമേ ഇനിയുള്ള കാലം കച്ചവടം കൂടി കൂടി മുന്നോട്ട് പോകാൻ കഴിയൂ. അതിനുവേണ്ടി പരിശ്രമിക്കുക എന്നുള്ളതാണ്.
ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും കലാപ്രതിഭകളെയും ചടങ്ങിൽ അനുമോദിച്ചു. ആദ്യകാല വ്യാപാരികളെയും ജില്ലാ ഭാരവാഹികളെയും ആദരിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് വി എസ് ബിജു അധ്യക്ഷനായിരുന്നു. ജില്ലാ ജനറൽ സെക്രട്ടറി നജീബ് ഇല്ലത്തുപറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ ആർ വിനോദ്, ജില്ലാ vice president P M baby, കുടുംബക്ഷേമനിധി chairman Diaz പുല്ലൻ, മണ്ഡലം president P J Johnson, V K Mathew തുടങ്ങിയവർ സംസാരിച്ചു.